നമുക്ക് ബീട്രൂട്ട് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കത് ഉച്ചയൂണിന് ബീട്രൂട്ട് വട്ടത്തിലരിഞ്ഞിട്ട് മുളകും പൊടി ഉപ്പ് ഒക്കെ പുരട്ടിയിട്ട് നമുക്ക് വറുത്തെടുക്കാം. ബീട്രൂട്ട് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളകും പൊടി ഉപ്പിട്ടിട്ട് പുരട്ടിയെടുക്കാം. നമ്മൾ മുളകും പൊടിയും ഉപ്പും ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളത് എല്ലാ അതുമിലേക്കും ഇങ്ങനെ പുരട്ടി പുരട്ടിയെടുക്കാം. നല്ല രസമാണ് ബീട്രൂട്ട് ഇങ്ങനെ ചോറുണ്ണാൻ നല്ല ചൊടിയാണ്. ഇതേപോലെ ബീട്രൂട്ട് തിന്നാൻ ഉപ്പേരി വെച്ചാൽ ഒരു മധുര രസമല്ലേ. ഇനി നമ്മൾ അടുപ്പത്ത് പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിങ്ങനെ നമ്മൾ ചുറ്റിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇത് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മൾ ചെറുതീയിൽ ഈ വെളിച്ചെണ്ണ എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. വെച്ചിട്ട് എല്ലായിടത്തും ആവാനായിട്ട്. ഇനി നമുക്കത് ചെറുതീയിൽ വെക്കാം. നമ്മളെ ബീട്രൂട്ട് ഒരു വർഷം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇത് എണ്ണ കുടിക്കൊന്നുമില്ല. ഇത് നല്ല ചൊടിയാണ് ചോറിലേക്ക്. ചോറാ കഞ്ഞിയാ വെറുതെ തിന്നാനായാലും നല്ലതാണ്. അങ്ങനെ നമ്മളെല്ലാം മറിച്ചിട്ട് കൊടുത്തു. അങ്ങനെ നമ്മളുടെ ബീട്രൂട്ട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇതൊരെണ്ണം നമുക്ക് കഴിച്ച് നോക്കാം. നല്ല ചൂടാണിത്. നല്ല ചൊടിയുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.